ചെയ്തുകൊണ്ടോ?
ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ ഒരു മൂട് വാനില ഇന്ന് പൂത്ത് നിൽപ്പുണ്ട്. അത് പരാഗണം ചെയ്യാനായിട്ട് ഇറങ്ങിയാണേ. അപ്പോൾ അതിൻ്റെ ചില ചില ഭാഗങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമ്മളിതിന് എത്ത് പൊട്ടണമെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലുള്ള തളുപ്പ് ഈ ഇല ഇങ്ങനെ ഒടിച്ച് താഴോട്ടിട്ട് കൊടുക്കുവാണെങ്കിൽ പുതിയ എത്ത് പൊട്ടിക്കയറും അവിടുന്ന്. അപ്പോൾ ഇതിന് എത്ത് പൊട്ടിക്കാനൊരു മാർഗ്ഗം അങ്ങനെയാണ്. ഈ ഒരു ഇല ഇങ്ങനെ ചായച്ചിങ്ങനെ വെച്ച് കൊടുത്താൽ ഇത് കണ്ടോ, ഇവിടുന്ന് മുകുളങ്ങൾ പൊട്ടി കയറും. നല്ല ചായച്ചിരുന്നു കണ്ടോ, ഈ മൊട്ട് പൊട്ടി മേളിലോട്ട് കയറും. അങ്ങനെ വന്ന ഒരു മൊട്ട ഇതേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു മൂട് വാനില ഈ സാധനം നമ്മളിതിനെ വളർത്തി പരിപാലിച്ച് കൊണ്ടുവരിക. കാരണം മരത്തേലൊക്കെ കിടക്കുന്നതിന് കേടൊന്നും ഉണ്ടാകത്തില്ല. ഇതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ വാനില നട്ട് കഴിയുമ്പോഴത്തേക്ക് വെയിലടിക്കാതെ ഈ വള്ളി സൂക്ഷിക്കണം. ഇത് പഴുത്ത് പോകുന്നത് മൊത്തം വെയിലേറ്റി വള്ളി പൊള്ളുന്നതുകൊണ്ടാണ്. അപ്പോൾ അങ്ങനെ വല്ല ഗ്രീൻ നെറ്റൊക്കെ വലിച്ച് കെട്ടുവാണെങ്കിൽ നമുക്ക് ഈ സാധനം ഒരു കേടും കൂടാതെ വളർന്നു വരും. അപ്പോൾ പൂ പരാഗണം ഞാൻ ഈയിടെ ഒരെണ്ണം ചെയ്തിരുന്നേ. പക്ഷെ അത് ഇതുണ്ടോ, അത് ഉണങ്ങിപ്പോയി, അത് ശരിയായില്ല. ഈ ഉണങ്ങിയ പൂ താഴെ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഈ പൂവ് ഇതേന്ന് വിട്ടുപോയതാണ്. ഇത് കാരണം പരാഗണം ശരിയല്ലെങ്കിൽ ഇത് പോകും. പക്ഷെ എന്തോ ഒരു ചെറിയൊരു പാകപ്പിഴ പറ്റിയത്, അതുകൊണ്ട് ഒടിഞ്ഞു പോയത്. അതുകൊണ്ട് ഇത് കായാകത്തില്ല. അപ്പം അടുത്ത ഒരു പൂ വന്നിട്ടുണ്ടേ, നമ്മളത് നിങ്ങളെ പരാഗണം ചെയ്ത് കാണിക്കാൻ പോവുക. ഈ പൂവിൻ്റെ അടുത്തോട്ട് കാണിക്കണം. കണ്ടോ, ഈ പൂ ഇങ്ങനെ ഈ അടിവശത്തൊരു വരയുണ്ട്. ആ വരയുടെ അവിടെ നമ്മൾ കീറി ഇത് ഓപ്പൺ ചെയ്തേ. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇത് കണ്ടോ മച്ചന്മാരെ, നിങ്ങൾ കാണുന്നുണ്ടോ? ദേ ഇതുപോലെ നാക്ക് പോലൊരു സാധനം ഇരിക്കും. അപ്പോൾ അതിനടിയിലൊരു ചെറിയ പാടയുണ്ട്. അതിനടിയിലോട്ട് ഈ സാധനം നാക്കിങ്ങനെ വളച്ച് മുട്ടിച്ച് കൊടുത്താൽ കാണുന്നുണ്ടോ എല്ലാവരും? ഈ നാക്കിനടിയിലാണ് ആ പാട ഇരിക്കുന്നത്. അമക്കി അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇത് സക്സസ് ആയിട്ടുണ്ട്. കണ്ടോ, ഈ നാക്കിനടിയിലാണ് ഈ പരാഗി പറ്റേണ്ടത്. ആ പോളയ്ക്കടിയിലത് സെറ്റായി അവിടെ ഇരിക്കും. ഇതിൻ്റെ പരാഗരേണു നമ്മുടെ ഇതിൽ പറ്റിയിട്ടുണ്ടേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി.
കണ്ടോ, എല്ലാവരെയും ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരുന്നുണ്ടോ. ഞാൻ ഈ പൂ നമ്മൾ പൊട്ടിച്ച് അതിന്റെ ഈ നാക്ക് പോലുള്ള സാധനം എടുത്ത് വളച്ച് അതിനകത്തോട്ട് പ്രസ് ചെയ്തങ്ങ് വെച്ചു. അപ്പം ഇത് കറക്റ്റ് പരാഗം നടന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. വാനിലയൊക്കെ ഉള്ളവർ സംരക്ഷിച്ച് നിർത്തുക, നല്ല വിലയുണ്ട്, കളയാതെ സൂക്ഷിക്കണം എന്നഭ്യർത്ഥിക്കുന്നു.